ദിവസം ഒരു പാതിരാത്രിയില് ഒരു മറ്റൊരു മതസ്ഥന്റെ കൂടെ ഒരു ക്രിസ്മസ് രാത്രിയില് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇറങ്ങിപ്പോകുക എന്ന് പറഞ്ഞാല് എനിക്ക് വളരെ സങ്കടമായി. അത് കേട്ടപ്പോൾ വളരെ സങ്കടമായി. നമ്മുടെ പരിശീലനത്തില് എവിടെയാണ് പിഴവുള്ളത്? നാം എത്രയോ കുഞ്ഞുങ്ങളെ മുന്നറിയിപ്പ് കൊടുത്ത് അവരെ പരിശീലിപ്പിച്ച് നാം അവരെ ശക്തിയുള്ളവരാക്കി തീർത്തെങ്കിലും ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയിലൂടെ, ഒരിക്കലും പരിചയം പോലും ഇല്ലാത്ത, എവിടെയോ കണ്ടൊരു പരിചയം, ഐസ്ക്രീം വിറ്റ് ആ വിൽക്കുന്ന വഴിയിൽ ആ ഉള്ളൊരു കുട്ടിയുടെ ഒരു വ്യക്തിയുടെ കൂടെ ഇറങ്ങിപ്പോകാൻ മാത്രമുള്ള വിശ്വാസമേ നമുക്കുള്ളല്ലോ എന്നോർത്ത് പരിശീലനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മേഖലകൾ. അതുകൊണ്ടാണ് നമ്മൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് വർഷങ്ങളും കൂടി ക്രമീകരിക്കുന്നത്. കുട്ടികളാകുമ്പോൾ അവർക്ക് ഈ കാലഘട്ടത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട് അവരുടെ വളർച്ചയിൽ. ഞാൻ ഇന്ന് പ്രഭാതത്തില് ഒരു കുടുംബത്തെ കണ്ടുമുട്ടിയപ്പോൾ അവന് മൊബൈലിൽ കളിക്കുക. രണ്ട് വയസ്സ് അല്ല മൂന്ന് വയസ്സ് ആ കുട്ടിക്ക് ഉണ്ടാകുകയുള്ളൂ. മൊബൈലിനോടുള്ള ആ കുട്ടിയുടെ അഡിക്ഷൻ, അമ്മ പറഞ്ഞിട്ട് അവൻ ശ്രദ്ധിക്കുന്നില്ല, അവന്റെ അപ്പൻ പറഞ്ഞിട്ട് അവന്റെ പിതാവ് പറഞ്ഞിട്ട് അവൻ ശ്രദ്ധിക്കുന്നില്ല. ഞാനവിടെ ചെന്നത് ഒരു വെഞ്ചരിപ്പിന് ചെന്നതാണ്. ആ വെഞ്ചരിപ്പിന്റെ കർമ്മങ്ങളിൽ ഒന്നും തന്നെ അവൻ ശ്രദ്ധിക്കുന്നില്ല. കൊച്ചുകുട്ടിയല്ലേ, ശ്രദ്ധിക്കുന്നില്ല. ഈ മൊബൈൽ മൊബൈലില് അമ്മയോ അപ്പനോ ഒന്ന് തൊടാൻ പരിശ്രമിക്കുമ്പോഴേക്കും അവനൊരു പൈശാചിക ഭാവം അവനിലേക്ക് കടന്നു വരുന്ന ഞാൻ ശ്രദ്ധിക്കുകയാണ്. അവനിലുണ്ടായിരുന്ന അവനിൽ ഏതോ ഒരു ഭാഗം കാണുകയാണ്. ചെറിയൊരു കുട്ടി. ആ കുട്ടി വളർന്നു വരുമ്പോൾ അവന് ആ മൊബൈലിന് അഡിക്റ്റഡ് ആണ്. അപ്പൊ ഞാൻ ചോദിച്ചു, കുട്ടി മൊബൈലിന് അഡിക്റ്റഡ് ആണോ? അല്ല, അവൻ ഒരാഴ്ച അവന്റെ അമ്മ വീട്ടിൽ അവധിക്കാലത്തായിട്ട് പോയതാണ്. കൊച്ചു അവിടെ പോയതായിരുന്നു. അവിടെ മുതിർന്ന കുട്ടികളുണ്ട്, അവിടെ നിന്ന് പഠിച്ചത്. ഇതുവരെ അവന് കുഴപ്പമില്ലായിരുന്നു. ഞങ്ങളുടെ കൂടെ ഒരിക്കലും അത് കൊടുക്കാറില്ലായിരുന്നു. പരിശീലനം മതബോധന രംഗത്ത് നിന്നല്ല ആ കുട്ടിക്ക് കിട്ടിയത്. പകരം മുതിർന്ന കുട്ടികളുടെ മൊബൈൽ മൊബൈൽ ഉപയോഗത്തിൽ നിന്ന് അവന് പരിശീലനം കിട്ടുകയാണ്. വിശ്വാസത്തിന്റെ മേഖലകള് തളരുന്നത് എവിടെയാണെന്ന് നമുക്ക് നന്നായിട്ട് തിരിച്ചറിയാൻ സാധിക്കുകയാണ്. നമുക്കതിന് കഴി അത് മനസ്സിലാക്കുക. അപ്പൊ കുട്ടികളുടെ പരിശീലനത്തില് നമുക്ക് അതീവ ശ്രദ്ധയുള്ളവരായിരിക്കാം. അവരെ വ്യക്തിപരമായിട്ട് അറിയണം, അവരുടെ കുടുംബാംഗങ്ങളെ അറിയണം, അവർക്ക് എവിടെയാണ് തിരുത്തലുകൾ ആവശ്യമുള്ളത് നല്ല കൗൺസിലേഴ്സ് എന്നതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അവിടെ നമുക്ക് എമ്മ കിണറ്റിന്റെ കരയിലിരിക്കുന്ന സമറിയക്കാരിയെ കാത്തിരുന്ന ഈശോയുണ്ട്. ആ സമറിയക്കാരിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഈശോ, അവളെ സുവിശേഷ പ്രഘോഷികയാക്കുന്ന ഈശോ ഉണ്ട്. ആ യേശുവിന്റെ അതേ മാതൃകയാണ് ഓരോ മതാധ്യാപകർക്കും ഓരോ അധ്യാപകരും അധ്യാപികയ്ക്കും പിന്തുടരാനുള്ളത്. അവിടെ കിണറ്റിൻകരയിൽ കാത്തിരിക്കുകയാണ്. ഓരോ കുഞ്ഞിനെയും കാത്തിരിക്കണം. ആ കുഞ്ഞ് അവർക്ക് അവരുടെ പ്രതിസന്ധികള് പറയാതെ തന്നെ മനസ്സിലാക്കി, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവൻ നിന്റെ ഭർത്താവല്ല എന്ന് പറയാനുള്ള ജ്ഞാനം പരിശുദ്ധാത്മാവിൽ നിന്ന് നമുക്ക് ലഭിക്കണം. അത് തുടർന്ന് അവരെ ആത്മാവിലും സത്യത്തിലുമാണ് യഥാർത്ഥ ആരാധന. ഈ നീ അഭിമാനിക്കുന്ന യാക്കോബിന്റെ കിണറിലോ യഹൂദരെന്ന് ഞങ്ങൾ അഭിമാനിക്കുന്ന ഞങ്ങളിലോ അല്ല, സത്യത്തിലും ആത്മാവിലുമാണ് യഥാർത്ഥ ആരാധന എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവൾ കുടം അവിടെ വെച്ചിട്ട് പ്രഘോഷകയായി മിഷണറിയായി മാറുകയാണ്. നമുക്ക് ആ യേശുവിനെയാണ് സ്വീകരിക്കേണ്ടതും മാതൃകയാക്കേണ്ടതും. നമുക്കതിന് കഴിയും. അതുകൊണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വർഷങ്ങളിൽ, പതിമൂന്ന് പതിനാല് പതിനഞ്ച് വർഷങ്ങൾ കുട്ടികൾക്ക് അത്ര എളുപ്പമായിരിക്കില്ല. നിങ്ങളും പ്രതിസന്ധികളോട് നേരിടുന്നു. രണ്ടു മൂന്ന് വർഷം, ഈ വർഷം കുട്ടികൾ പരീക്ഷ എഴുതി ആ മൂന്നാമത്തെ രണ്ടാമത്തെ വർഷമുള്ളവര്, പതിനാലാം പതിമൂന്നാം ക്ലാസ്സുള്ളവരും കൂടുതൽ പേര് പരീക്ഷ എഴുതി. അങ്ങനെ ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിയുമ്പോൾ അവർ നമ്മുടെ കൂടെ നിൽക്കും. അവര് ജർമ്മനിയിലായിരിക്കാം, കാനഡയിലായിരിക്കാം, ബാംഗ്ലൂരായിരിക്കാം, വീട്ടിൽ തന്നെ ആയിരിക്കാം, എൻട്രൻസിന് ഒരുങ്ങുകയായിരിക്കാം. എവിടെയാണെങ്കിലും ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങൾ ഞങ്ങളോടൊപ്പം സഭയോട് ചേർന്നാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നു. ആ ഒരു പ്രായത്തിലാണ് കുട്ടികൾ വഴിതെറ്റി പോകാനുള്ള സാധ്യതകൾ കൂടുതലുള്ളത്. അവർക്ക് ആവശ്യങ്ങൾ വ്യത്യസ്തമായിട്ടുണ്ട്. മാതാപിതാക്കളുടെ സാന്നിധ്യം അവർക്കില്ലാതെയാകുമ്പോൾ, ആ തണല് നഷ്ടപ്പെടുമ്പോൾ ഒരു തണലായിട്ട് മതാധ്യാപകർ കൂടെയുണ്ട് എന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നതാണ്. വളരെ സജീവമായിട്ട് ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നവരുണ്ട്. പല പലരും അതിന്റെ ബുദ്ധിമുട്ടുകൾ പങ്കുവെക്കാറുണ്ട്. അതൊക്കെ നമുക്ക് പരിഹരിക്കാം, അത് നമുക്ക് മാതൃകയാക്കാം. അതുപോലെ നമുക്ക് കൂടുതൽ സാക്ഷികളാകുവാൻ സാധിക്കും. നമ്മുടെ തന്നെ വ്യക്തിപരമായിട്ടുള്ള മേഖലകളിൽ ഒരു കുഞ്ഞുങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടുന്ന, എനിക്കൊരു മതാധ്യാപകനെ അറിയാം. ഇപ്പോൾ അദ്ദേഹം പഠിപ്പിക്കുന്നില്ല. മതാധ്യാപകൻ താൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടുന്നുണ്ട് എന്നറിയാൻ ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ചു നേരത്തെ പൊട്ടിച്ച് കുട്ടികളോട് ചോദ്യങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. നല്ല അധ്യാപകനാണ്. കാരണം ക്ലാസ്സിൽ അത് അത്തരം മതബോധനം കുട്ടികൾക്ക് നല്ലതല്ല. കോപ്പി അടിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കാൻ സഹായിച്ചു കൊടുക്കുകയാണ്. കാരണം ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ കൂടുതൽ മാർക്ക് കിട്ടണം. ആ മാർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പരി അത്തരത്തിലുള്ള പരിശീലനം അത് യൂദാസിന്റെ പരിശീലനമാണ്. എന്തിനാണ് ഇവൾ ഇത്ര വിലയേറിയ സുഗന്ധദ്രവ്യം ഇവിടെ പാഴാക്കി കളഞ്ഞതെന്ന് ചോദിക്കുന്ന യൂദാസിന്റെ മതബോധന ശൈലിയാണ് ഇത്. പാവങ്ങൾക്ക് കൊടുത്തുകൂടെ എന്ന ശൈലിയാണ് അത്തരക്കാർ സ്വീകരിക്കുക. നമുക്ക് മതബോധന രംഗത്തുള്ളവര് അത്തരം ശൈലിയല്ല നമുക്ക് സ്വീകരിക്കുക. സത്യത്തിലും നീതിയിലും ക്രിസ്തുവിന്റെ ആഴമായ സഹനത്തിന്റെ വഴിയിലൂടെയുള്ള ശൈലി സ്വീകരിക്കാൻ പ്രത്യേകമായിട്ട് നമ്മെ ക്ഷണിക്കുകയാണ്. നമുക്ക് മതബോധന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഇത് ദൈവം നൽകുന്ന ഒരു വിളിയാണ്, വലിയൊരു വിളി. എന്തുകൊണ്ട് ഞാൻ ഈ മതബോധന രംഗത്ത് നിൽക്കുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാ. ഇതാ കർത്താവിന്റെ ദാസി എന്ന അമ്മ പറഞ്ഞതുപോലെ തന്നെ പറയുക. വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. എല്ലാ ഇടവകയിലുള്ള എത്രയോ ആളുകളുണ്ട്, അവർക്കൊന്നും ഈ രംഗത്ത് നിൽക്കാൻ കഴിയുകയില്ല. ഞാൻ എങ്ങനെ ഇതിൽ, എനിക്കൊരു നിഗൂഢമായ സന്തോഷമുണ്ടല്ലോ, ഞാനൊരു മതാധ്യാപകൻ, അധ്യാപിക, അല്ലെങ്കിൽ അൻപത് ഇരുപത്തഞ്ച് വർഷങ്ങൾ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുകയില്ല. ഒരു വിജയം വരിക്കുന്നവർക്ക് ഞാനൊരു വെള്ളക്കല്ല് നൽകും. വെളിപാടിന്റെ പുസ്തകം രണ്ട് പതിനേഴ്. വെള്ളക്കല്ല് നൽകും. ആ വെള്ളക്കല്ല് നൽകുന്നവന് അവന് അതിലൊരു പുതിയ പേര് കുത്തിയിട്ടുണ്ട്. അത് അവന് മാത്രമേ വായിക്കാൻ കഴിയൂ. അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ വെള്ളക്കല്ല് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിലെഴുതിയിരിക്കുന്ന നാമം നിങ്ങൾക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. അതാണ് ഒരു നിഗൂഢ സന്തോഷം. അതുകൊണ്ടാണ് നിങ്ങൾക്കതിൽ നിൽക്കുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊരു വിളിയാണ്, ഇതെന്റെ ഒരു തിരഞ്ഞെടുപ്പല്ല എന്ന് കരുതി ആഴമായ ബോധ്യത്തോടുകൂടെ നമുക്ക് ഈ ശുശ്രൂഷയിൽ പൂർണ്ണമായിട്ട് നമുക്കായിരിക്കാം. എന്നെ വിളിച്ചവനോടുള്ള വിശ്വസ്തത എന്നും എനിക്ക് ഉണ്ടായിരിക്കണം, ആഴത്തിൽ ഉണ്ടായിരിക്കണം. അവൻ വരുമ്പോൾ അരമുറുക്കി തന്റെ പ്രിയപ്പെട്ടവർക്ക് ഭക്ഷണം വിളമ്പി വിളക്ക് കത്തിച്ച് കാത്തിരിക്കുന്ന വിശ്വസ്തനായ ദാസനെ കുറിച്ച് ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസ്തരായ ദാസരായിരിക്കണം നമ്മൾ ഓരോരുത്തരും ഈ മതബോധന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ. എന്റെ ഗുരുനാഥൻ വരും, ആ എന്റെ യജമാനൻ വരും, അതുകൊണ്ട് വരുമ്പോൾ കൊള്ളാം, എന്നിൽ സംപ്രീതി ഉണ്ടാവുകയും അനേകം കാര്യങ്ങൾ കൂടുതലുള്ള കാര്യങ്ങളിലേക്ക്, ആ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന് എന്നോട് പറയുകയും ചെയ്യും അവൻ. അതുകൊണ്ട് ആ വലിയ സമ്മാനം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊന്നും കിട്ടുന്നില്ല, മറ്റ് ബഹുമാനങ്ങളൊന്നുമില്ല. പക്ഷെ ദൈവം നിങ്ങൾക്ക് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും എല്ലാം ധാരാളമായിട്ട് അനുഗ്രഹിക്കും. നമ്മുടെ മതബോധന രംഗത്ത് എപ്പോഴും നമുക്ക് ഈശോയെ അറിയണമെങ്കിൽ തുടർ പരിശീലനം നമുക്ക് ആവശ്യമാണ്. ആ പരിശീലനം നമ്മൾ ഏർപ്പെടുത്തുമ്പോൾ നിങ്ങൾ എല്ലാവരും അതിൽ വളരെ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. പരീക്ഷകളിലെല്ലാം പങ്കെടുത്ത് വലിയ വിജയം വരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ പുസ്തകങ്ങൾ പരിചയപ്പെടുക. അങ്ങനെ യേശുവിനെ കൂടുതൽ അടുത്തറിയാൻ സാധിക്കുക. ഒരു നാലോ അഞ്ചോ കൊല്ലം ഒരു ക്ലാസ്സിൽ പഠിപ്പിച്ചു കഴിയുമ്പോൾ ക്ലാസ് ഒന്ന് മാറാം, അപ്പൊ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം. എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം. മതബോധന Catechism of the Catholic Church എപ്പോഴും നിങ്ങൾ റെഫർ ചെയ്യണം. അതാണ് അടിസ്ഥാന മതബോധന ഗ്രന്ഥം. അവിടെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉത്തരം നമുക്ക് അവിടെ കിട്ടും. അത് നമ്മൾ പ്രത്യേകമായിട്ട് പരിശീലിക്കുന്നു. പവർ സെല്ലില് എല്ലായിടത്തും വരുവാൻ എനിക്ക് സാധിച്ചു. ഈ വർഷവും പവർ സെല്ലിന്റെ പ്രോഗ്രാമുകളിൽ തീർച്ചയായിട്ടും കഴിയുന്ന സെന്ററുകളിലെല്ലാം തന്നെ ഞാൻ വരണമെന്നും നിങ്ങളെല്ലാം വ്യക്തിപരമായി കാണാനും ആ അനുഭവങ്ങൾ പങ്കുവെക്കാനൊക്കെ അവസരത്തിൽ ഞാൻ അത് പ്രയോജനപ്പെടുത്തണം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ എത്രയോ തീക്ഷ്ണതയോടുകൂടി പ്രവർത്തിക്കുമ്പോൾ നിങ്ങളോടൊപ്പം ആയിരിക്കുന്നത് അനൽപമായ സന്തോഷമാണ് അത് നൽകുക. നമുക്കങ്ങനെ ഈ മതബോധന രംഗത്ത് എല്ലാവരും തന്നെ എ പ്ലസ് മേടിക്കണം, അതിനുവേണ്ടി തീക്ഷ്ണതയോട് പ്രവർത്തിക്കണമെന്നല്ല, എല്ലാവരും എ പ്ലസ് മേടിക്കണം. അതിന് എന്റെ ഇടവകയിലെ കാര്യങ്ങൾ ഞാൻ എങ്ങനെ ക്രമീകരിക്കും എന്ന് ഓരോരുത്തരും പരിശോധിക്കും. ഒരു എ പ്ലസിനും ഒരു ഡിഗ്രിക്കും വേണ്ടി അല്ലെങ്കിൽ ഒരു മെഡലിന് വേണ്ടിയല്ല നമ്മളത്. പകരം അത്ര കൃത്യതയോടുകൂടി എന്റെ മതബോധനത്തില് എന്റെ ഈ സൺഡേ സ്കൂളിനെ ഭംഗിയായിട്ട് സഹകരിപ്പിച്ചു. അതൊക്കെ ഹെഡ് മാസ്റ്ററോടും വികാരിച്ചനോടും ചേർന്ന് നിന്ന് നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കുമ്പോഴാണ് എ പ്ലസ് കിട്ടുക. അപ്പൊ അതിലെല്ലാം നിങ്ങൾ സജീവമായിട്ട്, ഞാൻ വീണ്ടും പറയുന്നു, ഒരു എ പ്ലസിന് വേണ്ടി അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളല്ല. റെക്കോർഡുകൾ തയ്യാറാക്കിയാൽ എ പ്ലസ് കിട്ടുമെന്ന് നമുക്കറിയാം. അങ്ങനെ റെക്കോർഡ് തയ്യാറാക്കി എ പ്ലസ് കിട്ടുന്നതല്ല, പകരം അത് നമുക്ക് മതബോധന രംഗത്ത് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിൽ എ പ്ലസ് ഉണ്ട് എന്ന് കരുതി അവ അതൊരു ഗ്രേഡായിട്ട് കണക്കാക്കിക്കൊണ്ട് എല്ലാവരും തന്നെ എല്ലാ സ്കൂളിലും എ പ്ലസ് വാങ്ങണം.